ഞാൻ ബാലു കുര്യത്ത്, ചലച്ചിത്ര സംവിധായകൻ, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, സീനിയർ ഫിലിം മേക്കറാണ്. മിസ്റ്റർ ഡീസന്റ്, ശ്രീ OK Biju നിർമ്മിച്ച് അനിൽ സംവിധാനം ചെയ്യുന്ന മിസ്റ്റർ ഡീസന്റ് എന്ന പുതിയ ചിത്രത്തിന്റെ പൂജയ്ക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എന്നെ ക്ഷണിച്ചത് എന്റെ ഒരു പഴയ നിർമ്മാതാവ്, സൂപ്പർ ഹിറ്റായിരുന്ന കളമശ്ശേരി കല്യാണ യോഗമെന്ന ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയുടെ നിർമ്മാതാവ് ശ്രീ NR Shivan ക്ഷണിച്ചതുകൊണ്ടാണ്. 75 ദിവസം ഓടിയ ആ ചിത്രത്തിൽ മുകേഷ്, പ്രേംകുമാർ, നരേന്ദ്രപ്രസാദ്, ജനാർദ്ദനൻ തുടങ്ങി വലിയ ഒരു ചാർമിള തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. ആ ചിത്രത്തിലെ സംബന്ധിച്ചിടത്തോളം സക്സസ് ആയതിനു ശേഷം ഞാൻ ഇടയ്ക്ക് NR ശിവനെ ബന്ധപ്പെടാറുണ്ട്. മിനിഞ്ഞാന്ന് NR Shivan വിളിച്ചിട്ട് ഈ പൂജയ്ക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. മിസ്റ്റർ ഡീസന്റ് എന്നാണ് ചിത്രത്തിന്റെ പേരെന്ന് പറഞ്ഞു. എല്ലാ പുതിയ ആൾക്കാരാണ്, എക്സ്പീരിയൻസ്ഡ് ആണെങ്കിലും പുതിയ ആൾക്കാരാണ് ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഈ ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരുടെ സിനിമകൾക്ക് ഇപ്പോൾ വലിയ മാർക്കറ്റ് ഉണ്ടായി വരുന്നൊരു കാലമാണ് മലയാള സിനിമ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. ഈ ചിത്രവും ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് ഞാൻ സീനിയർ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ആശംസിക്കുന്നു.